പൊന്നിൻ വിളക്കു പൊടി തൂത്തു തുടച്ചു നന്നായി. നല്ലൊരു കൈത്തിരിയിട്ടതിൽ നെയ് നിറച്ച് ചെമ്മേ ചമച്ചു വിലസുന്നൊരു പന്തം.
ഞങ്ങളിന്ന് വളരെ പ്രസിദ്ധമായ ഒരു സദ്യ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആറന്മുള വള്ളസദ്യ കഴിക്കാൻ ഒരു അവസരം കിട്ടി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് ഈ പ്രസിദ്ധമായ വള്ളസദ്യ ഉള്ളത് കേട്ടോ. കർക്കിടകം 15 മുതൽ കന്നി 15 വരെ നടക്കുന്ന ആചാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ സദ്യ വിളമ്പുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ ഈ പാർത്ഥസാരഥി ക്ഷേത്രം. ഇതാണ് നിതിൻ. ഈ നിതിനാണ് നമുക്ക് വള്ളസദ്യ കഴിക്കാനുള്ള അവസരം ഒരുക്കി തന്നത്. ദാ ഇത് കണ്ടോ, ഓരോ കരക്കാർ കൊടുക്കുന്ന വഴിപാടാണ്. ആ കരകളുടെ എല്ലാം പേരും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഇതാ ഇത് കണ്ടോ, ഇത് മഞ്ചാടിയാണ്. ഈ മഞ്ചാടി ഭക്തരെടുത്തിട്ട് ഇതാ ഇവിടെ വഴിപാടായിട്ട് ഇടുന്നുണ്ട്. ഇവിടുത്തെ മേൽശാന്തിയെ പൊന്നാട അണിയിക്കുന്ന ചടങ്ങാണ് കേട്ടോ ഇത്. അതിനുശേഷം അദ്ദേഹത്തെയും കൂട്ടി നേരെ പോകുന്നത് സ്റ്റേജിലേക്കാണ്. ഈ പോകുമ്പോഴെല്ലാം അവരുടെ വഞ്ചിപ്പാട്ട് പാടുന്നുണ്ട് കേട്ടോ. സ്റ്റേജിൽ വഞ്ചിപ്പാട്ട് മത്സരം നടക്കുന്നുണ്ട്. വിജയികൾക്ക് കൊടുക്കാനുള്ളതാണ് ഈ സ്വർണ്ണക്കപ്പ്. 24 ഗ്രാം തങ്കത്തിൽ പതിഞ്ഞ ട്രോഫിയാണിത്. ഇതാണ് വിജയികൾക്ക് കൊടുക്കുന്നത്. ഇനി നേരെ പോകുന്നത് വള്ളക്കാരെ സ്വീകരിക്കുന്ന ചടങ്ങിലേക്കാണ്. സ്ത്രീകളും കുട്ടികളും എല്ലാവരും അടക്കം പോയിട്ടാണ് ഈ വള്ളക്കാരെ സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. 52ഓളം വള്ളസദ്യയാണ് ഒരു ദിവസം ഇവിടെ ഒരുക്കുന്നത് കേട്ടോ. അങ്ങനെ വള്ളക്കാരെ സ്വീകരിച്ച് നേരെ കൊണ്ടുപോയി. ഇതാണ് പമ്പയാറ്. ഈ വള്ളത്തിലാണ് അവർ വന്നത്. ഈ വരുന്ന വള്ളക്കാർ ആദ്യം പോയി വഴിപാട് സമർപ്പിക്കും. അവിടെ അവരുടെ വഞ്ചിപ്പാട്ടും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒക്കെ രസമാണ്. ആറന്മുള കണ്ണാടിയൊക്കെയാണ് വഴിപാടായിട്ട് അവർ കൊടുക്കുന്നത്. അപ്പോഴും സ്റ്റേജിൽ വഞ്ചിപ്പാട്ടിൻ്റെ മത്സരം നടക്കുകയാണ് കേട്ടോ. ഇനി വള്ളക്കാരെയും കൂട്ടിയിട്ട് നേരെ പോകുന്നത് ഊട്ടുപുരയിലേക്കാണ്. വള്ളക്കാർക്കാണ് ആദ്യ സദ്യ കൊടുക്കുന്നത്. അകത്ത് കയറുമ്പോൾ ഒരു ടേബിളിൽ കൊടുക്കുന്ന സദ്യയെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. സദ്യക്ക് വിളമ്പുന്ന എല്ലാ ഡിഷുകളും ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഉപ്പേരി തന്നെ ഏകദേശം ഏത്തക്കയുടെ ഉണ്ട്, ചേമ്പിൻ്റെ ഉണ്ട്, ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഉണ്ണിയപ്പമുണ്ട്, പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര, പിന്നെ പഴം, പിന്നെ അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി, അത് കഴിഞ്ഞിട്ട് പപ്പടം, പപ്പടത്തിൽ തന്നെ ചമ്മന്തി നിറച്ചതുണ്ട്, പിന്നെ എള്ളുണ്ട ഉണ്ട്, അടയുണ്ട്, പിന്നെ കരിമ്പുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇവരുടെ വെച്ചിട്ടുണ്ട്. പായസമുണ്ട്. സദ്യ വിളമ്പാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. നിറയെ വിഭവങ്ങളാണ്.
പൊന്നിൻ വിളക്കു പൊടി തൂത്തു തുടച്ചു നന്നായി. നല്ലൊരു കൈത്തിരിയിട്ടതിൽ നെയ് നിറച്ച് ചെമ്മേ ചമച്ചു വിലസുന്നൊരു പന്തൽ.
ഈ സദ്യ വഴിപാടായി കൊടുക്കുന്നത് ദാ ഇവരാണ് കേട്ടോ. അവരാണ് വിളക്കൊക്കെ കത്തിച്ച് ആദ്യം വിളമ്പുന്നത്. ആദ്യം ആ ടേബിളിൽ ചോറും പരിപ്പും ഒക്കെ വിളമ്പും. ആ സമയത്ത് എല്ലാവരും എഴുന്നേറ്റിരിക്കും. ഈ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സദ്യ വിളമ്പുന്നത്. സദ്യ ആദ്യം വിളമ്പുന്നത് വള്ളക്കാർക്കാണ്.
വിഭവം പലതും വിളമ്പി.
അങ്ങനെ വള്ളക്കാർക്ക് ചോറ് വിളമ്പിക്കൊണ്ട് സദ്യ ആരംഭിച്ചു. ഈ സദ്യ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് കേട്ടോ. നിങ്ങൾക്ക് കഴിക്കാൻ അവസരം കിട്ടിയാൽ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്.
സ്വർണ്ണത്തിടം പേറുന്ന കരിവീരൻ ഗജരാജൻ ഗജകേസരി ആ ഗജരാജ മന്നാടിയാരുടെ ഇഷ്ടഭോജനമായ ഉണ്ടശർക്കരയും നീലക്കരിമ്പേ.
വിഭവസമൃദ്ധമായ ഒരു സദ്യയാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. ഈ ഒരു ക്വാളിറ്റിയിലുള്ളൊരു സദ്യ നിങ്ങൾക്ക് പുറത്തുനിന്ന് എവിടെ നിന്നും കിട്ടില്ല.
അത് കൊണ്ടുവന്ന് മാമ്പഴ പുളിശ്ശേരി ചമച്ചു തന്നാൽ മങ്ങാതെ ശ്രീയും സുഖവും ലഭിക്കും.
ഊട്ടുപുരയിൽ നിന്ന് നേരെ നോക്കുമ്പോൾ കാണുന്നത് പമ്പാ നദിയാണ് കേട്ടോ. അവിടെ നിന്ന് നല്ല തണുത്ത കാറ്റകത്തേക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ഇലയിൽ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി. ഉണ്ണിയപ്പവും ഉപ്പേരിയും ഒക്കെ. ഈ ഉണ്ണിയപ്പത്തിന് വല്ലാത്തൊരു സ്വാദാട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒത്തിരി സമയമെടുക്കുന്നൊരു പ്രോസസ്സാട്ടോ ഈ സദ്യ. ഒരുപാട് ഡിഷുകളുണ്ട് കേട്ടോ. ഇതിൽ പലതിൻ്റെയും പേര് എനിക്കറിയത്തുകൂടിയില്ല. ഇത് കരിമ്പാണ് കേട്ടോ. ഈ സദ്യയുടെ കൂട്ടത്തിൽ കരിമ്പ് കൊടുക്കുന്നത് വേറെ എവിടെയെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാവോ? പിന്നെ ഇത് അടയാണ്, അട. ചെറിയ ഒരു പീസ് അട, അത് നമുക്ക് കഴിക്കാം. എല്ലാത്തിനും ഒരു പ്രത്യേക സ്വാദാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാവുന്നു നല്ല ചൂട് ചോറും പരിപ്പും പിന്നെ നെയ്യും. ആ നെയ്യൊഴിച്ച പരിപ്പിൽ ഒരു പപ്പടവും കൂടെ കൂട്ടിയിട്ട് ഇതാ ഇതുപോലൊന്ന് പതുക്കെ ഒന്ന് ഞവടി എടുത്തിട്ടേ ഇതാ ഇങ്ങനെ കഴിക്കണം. ആ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സ്വാദുണ്ടല്ലോ, അടിപൊളിയാട്ടോ. ഒരുപാട് പേര് ഈ സദ്യ കഴിക്കാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. പലർക്കും ഇത് കിട്ടാറില്ല. നിങ്ങൾക്ക് aranmula sadhya കഴിക്കാൻ അവസരം കിട്ടിയാൽ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സദ്യയാണ്. അവിയലായാലും ഇഞ്ചിയായാലും എല്ലാത്തിനും അസാധ്യ സ്വാദാണ്. പരിപ്പ് കഴിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത കുറച്ച് ചോറിട്ടു കേട്ടോ. ആ ചോറിൻ്റെ മുകളിൽ നല്ല ചൂട് സാമ്പാർ. ഞാൻ കഴിച്ചിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും നല്ല സാമ്പാർ ഇതാണ് കേട്ടോ. ആ സാമ്പാറും ചൂട് ചോറും ഒക്കെ കൂടിയിട്ട് ഇതിനെ കഴിക്കണം.
ഭക്ഷണം മാത്രമല്ല, അന്ന് നമ്മളിരുന്ന് കഴിക്കുന്ന ആ അറ്റ്മോസ്ഫിയറും എല്ലാം കൂടി എനിക്ക് അതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും നല്ല സദ്യ ഇതാണ്. പായസം തന്നെ ഏകദേശം മൂന്നോ നാലോ എണ്ണം ഉണ്ട്. ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം കേട്ടോ ഈ സദ്യ കഴിക്കാനുള്ളൊരു അവസരം കിട്ടിയത്. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. ഭക്ഷണം മാത്രമല്ല കേട്ടോ, അവിടെ നടക്കുന്ന ആ ചടങ്ങുകളും ഒക്കെ കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു ഫീല്. ഞങ്ങൾ വന്ന എല്ലാവരും ഹാപ്പിയായിരുന്നു. പായസമൊക്കെ വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാട്ടോ. ഈ സദ്യയിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ സാമ്പാറാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു സാമ്പാർ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അവസാനം കുറച്ച് രസവും പിന്നെ മോരും, അതുകൂടെ ആകുമ്പോൾ സദ്യ ഫിനിഷാവും. എന്തായാലും നിതിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, ഇത്രയും നല്ലൊരു ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ അവസരം ഉണ്ടാക്കി തന്നതിന്. ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഭക്ഷണം കഴിഞ്ഞിട്ടൊക്കെ വന്നപ്പോൾ ഈ വന്ന വള്ളങ്ങളെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. ഈ വള്ളത്തിൽ നിന്നിട്ട് പലരും ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ, ഈ ഓരോ വള്ളത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് എടനാടെന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വള്ളമാണ്. ഈ വള്ളത്തിൽ നിൽക്കൽ ഇത്തിരി ടാസ്ക്കാണ്. ചൂട് കൊണ്ട് പഴുത്ത് കിടക്കുകയാണ് ഈ തടി. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കയറുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാലൊക്കെ പൊള്ളും. പക്ഷേ സ്ഥിരമായിട്ട് പോകുന്നവർക്ക് അതൊരു പ്രശ്നമല്ല കേട്ടോ. അവസാനം ഇവരെല്ലാവരും കൂടി ആ പമ്പയാറ്റിലിറങ്ങിയിട്ട് കുളിക്കുന്നുണ്ട്. കുറച്ചു നേരം നമ്മളവിടെ നിന്ന് ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് അവിടെ നിന്ന് തിരിച്ചത്. അതിനിടയ്ക്ക് നിന്ന് നമുക്ക് വള്ളത്തിൻ്റെ പ്രത്യേകതകളും അത് തുഴഞ്ഞു വരുമ്പോഴുള്ള പ്രത്യേകതകളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. ആറന്മുള സദ്യയും അവിടുത്തെ എക്സ്പീരിയൻസും അതിഗംഭീരം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.